ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും അതുപോലെ തന്നെ കായ പിടിക്കാത്ത ഏത് ചെടിക്കും ഏറ്റവും നന്നായിട്ട് പൂ പിടിക്കാനും കായപിടുത്തം ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെയുള്ള നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ കോസ്റ്റ് ഫെർട്ടിലൈസർ എന്ന് പറയും. നമുക്ക് ആർക്കും വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വലിച്ചെറിയുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഫെർട്ടിലൈസർ. മാസത്തിൽ ഒറ്റ തവണ അല്ലെങ്കിൽ 2 പ്രാവശ്യം നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് വരുന്നത് കേട്ടോ. കാരണം ഞാൻ ഇത് ചെടികൾക്ക് കൊടുത്തിട്ട് നല്ലൊരു മാറ്റം കണ്ടു. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നല്ല ജീവകങ്ങളും അതുപോലെ തന്നെ എല്ലാ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടി എടുക്കുന്നത് നമ്മുടെ വീട്ടിൽ നമ്മൾ കളയുന്ന ഓറഞ്ചിൻ്റെ തൊലി, പഴത്തൊലി, അതുപോലെ തന്നെ ഉള്ളിയുടെ വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റ്, മുട്ടത്തോട് എന്ന് വേണ്ട സകലമാന പച്ചക്കറികളുടെയും വേസ്റ്റ് നല്ല രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കണം. അങ്ങനെ അരിഞ്ഞെടുത്ത വേസ്റ്റാണ് നമ്മൾ ഇത് പിന്നെ ഫെർട്ടിലൈസർ ആക്കിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പലരും പറയും ഇതിന് സ്മെല്ലുണ്ടാവും, അല്ലെങ്കിൽ പുഴുവൊക്കെ പിടിക്കുന്നു. അതിനൊക്കെയുള്ള ടിപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു നല്ല പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് അല്പം കഞ്ഞിവെള്ളവും മണം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശർക്കരയാണ് ഇങ്ങനെ പൊടിച്ചിടുന്നത്. അപ്പം മണം വരില്ല. ഒപ്പം നിങ്ങൾ കുറച്ച് ചാരവും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് ഏകദേശം ഒരു 2-3 ദിവസം വെക്കുക. വെക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ദിവസം കിട്ടുന്ന പച്ചക്കറിയുടെ തോലുകളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഒരു 3-4 ദിവസം കഴിയുമ്പോഴത്തേനും നന്നായിട്ട് അഴുകും. അഴുകി കഴിയുമ്പോൾ നമ്മളത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ എല്ലാ ചെടികൾക്കും മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കൊടുക്കുക. നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം. അത് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ആക്കുന്ന ഏത് സാധനം ഉപയോഗിച്ചിട്ടും നമുക്കിങ്ങനെ ചെയ്യാം. എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Bye bye.